أعوذ بالله من الشيطان الرجيم. بفضل بسم الله الرحمن الرحيم. الحمد لله الحمد لله ذي الجلال والإكرام، الصلاة والسلام على أشرف الأنام سيدنا وحبيبنا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه الفخام. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് യാസീനിലൂടെ പറഞ്ഞു വെക്കുന്ന ഒരു ഉദാഹരണം പറഞ്ഞ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കൂട്ടരെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ട് അവരുടെ അവസ്ഥാവിശേഷങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനും അടുത്തറിയാനും വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ചരിത്രങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ചരിത്ര സംഭവങ്ങൾ പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സൂറത്ത് യാസീനിലും അല്ലാഹു തആല ഒരു ചെറിയ ചരിത്രം, ഒരു സംഭവം, ഒരു നാടിലെ ഒരു നാട്ടിലെ വിശേഷം, അവരുടെ സ്വഭാവം, അവരുടെ പ്രതികരണമൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ ശ്രദ്ധകളെ കടത്തിക്കൊണ്ടുവരികയായിരുന്നു. അന്താക്കിയ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് അള്ളാഹുവിന്റെ ദൂതര ദൂതന്മാരാകുന്ന റസൂലുകളാകുന്ന രണ്ട് പ്രവാചകന്മാർ മണ്ടു മുർസലീങ്ങളെ അയച്ചു എന്നും ആ നാട്ടിലേക്ക് ചെന്നപ്പോ ആ നാട് നാടിനോടടുക്കുന്ന സമയം ഒരു വൃദ്ധനായ മനുഷ്യനെ കണ്ടുമുട്ടി. അദ്ദേഹത്തിന്റെ പേര് ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു തആല അൻഹു. എല്ലാവരും സത്യത്തോടെതിരെ നിന്നപ്പോഴും എല്ലാവരും ഇവരെ കേൾക്കാനോ ശ്രദ്ധിക്കാനോ തയ്യാറാകാതെ അവഗണനയിലും അതുപോലെ തന്നെ മാറ്റി നിർത്തലുകളിലും വില കുറച്ച് കാണുന്നതിലുമൊക്കെ എല്ലാവരും മുൻപന്തിയിൽ നിന്നപ്പോഴും വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസം ഉള്ളിലുണ്ട് എന്നുള്ള നിലയ്ക്ക് അവർ പറയുന്നത് കേൾക്കാനും ആ സത്യ വചനങ്ങൾ മനസ്സുകൊണ്ട് കേൾക്കാനും നുകരാനുമൊക്കെ തയ്യാറായ ഒരേ ഒരു വ്യക്തി ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. ഇൻഷാ അല്ലാഹ് അതിലേക്ക് നമുക്ക് വരാം. ഹബീബുൻ നജ്ജാർ എന്ന് പറയുന്ന വ്യക്തിയെ കണ്ടുമുട്ടുന്നു.
അദ്ദേഹം ചോദിക്കുന്നു, നിങ്ങൾ ആരാ? അപ്പോ പറയുന്നു, ഞങ്ങൾ ഇന്നാലിന്ന മുർസലീങ്ങളാണ്. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ വന്നത്? ഞങ്ങൾ നിങ്ങളെ സത്യമതത്തിലേക്ക്, അത് സത്യ സത്യമതത്തിലേക്ക് ക്ഷണിക്കാൻ, ആരാധ്യനാകുന്ന അള്ളാഹുവിലേക്ക്, റഹ്മാനായ റഹീമായ അള്ളാഹുവിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി കടന്നു വന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ പ്രവാചകന്മാരാണ്, മുർസലീങ്ങളാണ് എന്നുള്ളതിന്റെ എന്ത് തെളിവാണുള്ളത് നിങ്ങൾക്ക് കാണിക്കാൻ? മുർസലീങ്ങൾക്ക് മുഅ്ജിസത്തുണ്ടല്ലോ, അത്ഭുത സിദ്ധികളുണ്ടല്ലോ, നിങ്ങൾ എന്താണ് കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, അള്ളാഹുവിന്റെ ബിഇദ്നില്ല, അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടി ഏത് രോഗത്തെയും ശിഫയാക്കാൻ ഞങ്ങൾ കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം അത് തെളിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ടവർ ആ മുർസലീങ്ങളെയും കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. അദ്ദേഹം വീട്ടിലേക്ക് പോയി. അദ്ദേഹം പറഞ്ഞു, ഇന്നലി ഇബ്നൻ മരീളൻ മുന്തു സിനീൻ, വർഷങ്ങളായി സംസാരിക്കാത്ത, കേൾക്കാത്ത, നടക്കാത്ത, കൈകാലുകൾ പ്രവർത്തിക്കാത്ത ഒരു മകൻ എനിക്കുണ്ട്. നിങ്ങൾ അള്ളാഹുവിന്റെ മുഅ്ജിസത്ത് കൊണ്ട്, ഇതിനുകൊണ്ട്, അനുവാദം കൊണ്ട് ഏത് രോഗത്തെയും ശിഫയാക്കുമെങ്കിൽ എന്റെ ഈ വല്ലാത്ത അവസ്ഥയിൽ കിടക്കുന്ന, രോഗശയ്യയിൽ കിടക്കുന്ന എന്റെ മകനെ ഒന്ന് സുഖപ്പെടുത്താമോ എന്ന് ചോദിച്ചപ്പോ, അതെ, ഞങ്ങൾ സുഖപ്പെടുത്താം. എവിടെ നിങ്ങൾ കൊണ്ടുപോ, നിങ്ങളുടെ മോന്റെ അടുത്തേക്ക്, മകന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറയുന്നു. കൊണ്ടുപോകുന്നു. ചെന്നിട്ട് അവരിരുവരും ഫമസഹാ ഇബ്നഹു, ഹബീബുൻ നജ്ജാറിന്റെ മകനെ അവരൊന്ന് തലോടി, ഒന്ന് തടകി. പിന്നെ സംഭവിച്ചത് അത്ഭുതമാണ്. ഫഖാമ ഫിൽ വഖ്തി, ആ തടകി കഴിഞ്ഞ സമയം തന്നെ, ആ സമയത്ത് തന്നെ ബിഇദ്നില്ലാഹി തആല സ്വഹീഹ, ആരോഗ്യവാൻ ആരോഗ്യവാനായി ആ ക്ഷീണിച്ച് കിടന്ന, തളർന്നു കിടന്ന, കൈകാലുകൾ പ്രവർത്തിക്കാതെ കിടന്ന ആ മകൻ പരിപൂർണ ആരോഗ്യവാനായി ചാടി എഴുന്നേറ്റു. ഫഖാമ, എഴുന്നേറ്റു നിന്നു എന്ന് ചരിത്രങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്. ഇത് കണ്ടപ്പോ ഹബീബുൻ നജ്ജാറിന് അത്ഭുതമായി. തന്റെ മകനിനി ഒരു ഒരു ജീവിതം ഇനി ഇല്ല, മകൻ എഴുന്നേറ്റ് നടക്കുന്നതോ സംസാരിക്കുന്നതോ ഒന്നും കാണാൻ കഴിയില്ല എന്ന നിലയ്ക്ക് മനസ്സിലുറപ്പിച്ച് നടന്ന ഹബീബുൻ നജ്ജാർ, ഹബീബുൻ നജ്ജാറിന്റെ മകന്റെ അവസ്ഥ നാട്ടിലെല്ലാവർക്കും അറിയാം. ഈ ഒരു സംഭവം എന്ത് ചെയ്തു? ഈ സന്തോഷം കാരണം ഹബീബുൻ നജ്ജാർ നാടാകെ പറഞ്ഞു. ഇവരുടെ ഈ വരവറിഞ്ഞു, ഇവരുടെ ഈ മുഅ്ജിസത്ത് നാടാകെ പരന്നു.
ഫസൽ ഖബറ ഫിൽ മദീന, ആ പട്ടണം മുഴുവനും ഈ വാർത്ത പരന്നു. ഇവർ മുർസലീങ്ങളാണെന്നും ഇങ്ങനെ അത്ഭുത സിദ്ധി അവർ കാണിക്കുന്നുണ്ട്, അവർ പ്രവാചകന്മാരാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് തെളിവ് അവർ ഏത് രോഗത്തെയും ശിഫയാക്കാൻ കഴിവുള്ളവരാണെന്ന് നാടാകെ പരന്നു. പലരും അവരെ സമീപിക്കുന്നു, രോഗികൾ സമീപിക്കുന്നു, രോഗങ്ങൾ ശിഫയാക്കുന്നു. എല്ലാവർക്കും വലിയ സന്തോഷമായി. എല്ലാവരും അവരെ പിന്നാലെ കൂടുമോ എന്ന് ആ നാട്ടിലുള്ള ആളുകൾ മുഴുവനും നോക്കി നിന്നു. കുറെ ആളുകൾ അവരോടൊപ്പം ചേരുകയാണ്. അവരെ രോഗ ചികിത്സയ്ക്കായി ചെല്ലുന്നു, രോഗം ശിഫപ്പെടുത്തുന്നു, പിന്നെ അദ്ദേഹത്തിന്റെ ആളാകുന്നു. ഇതെന്ത് ചെയ്തു? ഇതാ നാട്ടിലെ രാജാവ് അറിഞ്ഞു. രാജാവ് ബഹുദൈവ ആരാധകനാണ്, വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ സുജൂദ് ചെയ്യുന്ന ആളാണ്. ഇത് രാജാവ് അറിഞ്ഞാൽ രാജാവ് അടങ്ങി നിൽക്കോ? രാജാവ് ഉടനടി ഇന്നാലിന്ന ആള് വന്നു എന്നറിഞ്ഞു. പക്ഷേ അദ്ദേഹം അവരുടെ പിന്നാലെ ഇത്രയും അധികം ആളുകൾ പോവുകയാണോ? അങ്ങനെയാണെങ്കിൽ ഒന്ന് വിളിച്ച് കാര്യം അന്വേഷിച്ചിട്ടേ കാര്യമുള്ളൂ. ഉടനടി ഫദആബിഹിമ, അവ രണ്ടുപേരെയും വിളിച്ചു വരുത്തുക എന്ന് പരിചാരകരോട് പറഞ്ഞു. അവർ ഇരുവരെയും വിളിച്ചു വരുത്തി, ഇരുവരെയും വിളിച്ചു വരുത്തി. എന്നിട്ട് ചോദിച്ചു, മൻ അൻതുമ, നിങ്ങൾ ആരാണ്, നിങ്ങൾ ആരാണ്? അവർ ഹബീബുൻ നജ്ജാറിന് കൊടുത്ത മറുപടി, ഞങ്ങൾ ഇന്നാലിന്ന മുർസലീങ്ങളിൽപ്പെട്ട ആളാണ്, നിങ്ങളിലേക്ക് കടന്നു വന്ന ആളാണ്. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? വഫീമാ ജിഅ്തുമാ, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് ഞാൻ നേതൃത്വം നൽകുന്ന എന്റെ പരിചാരകരിലേക്ക്, എന്റെ അണികളിലേക്ക് നിങ്ങൾ എന്തിന് കടന്നു വന്നു? നിങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ കുറെ ആളുകൾ കൂടിയിട്ടുണ്ട്. എന്നെ എന്നെ അവിശ്വസിച്ച്, നമ്മുടെ മതത്തെ അവിശ്വസിച്ചുകൊണ്ട് വില കുറച്ച് കണ്ടുകൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ പ്രചരണത്തിൽ നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന, നിങ്ങൾ പരിചയപ്പെടുത്തുന്ന മതമാണ് നല്ലത് എന്ന് തോന്നിക്കൊണ്ട് നിങ്ങളിലേക്ക് ഒരേ ആളുകൾ കടന്നു വരാൻ തോന്നും കടന്നു വരാനുള്ള തയ്യാറെടുപ്പിലാണ്. നിങ്ങൾ എന്തിനു വന്നു? അപ്പോൾ മറുപടി കൊടുത്തത്, നമ്മൾ വന്നത് നദ്ഉക മിൻ ഇബാദത്തി മൻ ലാ യസ്മഉ വലാ യുബ്സിറു ഇലാ ഇബാദത്തി മൻ യസ്മഉ വയുബ്സിറു. രാജാവിന് കൊടുത്ത മറുപടിയും ആ ഹബീബുൻ നജ്ജാറിന് കൊടുത്ത മറുപടിയും വേറെ വേറെയാണ്. ഇവിടെ ശരിക്കൊന്ന് കൊള്ളിച്ചുകൊണ്ടാണ് മറുപടി കൊടുത്തത്. കണ്ടോ, അവിടെ പറഞ്ഞ എന്താ? നിങ്ങളെ ബഹുദൈവ ആരാധനയിൽ നിന്നും ആരിലേക്ക്? അള്ളാഹുലേക്ക് ക്ഷണിക്കാനെന്നാ പറഞ്ഞത്. പക്ഷേ രാജാവിന്റെ അടുക്കൽ പറഞ്ഞത് ശരിക്കൊന്ന് കൊള്ളിച്ചുകൊണ്ടാ മറുപടി പറഞ്ഞത്. എന്താ പറഞ്ഞെന്നറിയോ?
നിങ്ങൾ കേൾക്കാത്ത, സംസാരിക്കാത്ത, ഒരു പ്രതികരണവുമില്ലാത്ത ഒരാളെ നിങ്ങൾ ആരാധിക്കുന്നുണ്ട്. ആ ആരാധനയിൽ നിന്നും നിങ്ങളെ കേൾക്കുന്ന, നിങ്ങളുടെ വിഷമങ്ങൾ അറിയുന്ന, നിങ്ങളെ പ്രയാസങ്ങൾ അറിയുന്ന, നിങ്ങളുടെ സങ്കടങ്ങൾ ഏറ്റെടുത്ത് പരിഹരിച്ചു തരുന്ന ഒരു റബ്ബിലേക്ക് നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കടന്നു വന്നത് എന്ന് ആ ഇരു മുർസലീങ്ങൾ പറഞ്ഞു. കണ്ടോ, കൊടുക്കേണ്ടത് കൊടുക്കേണ്ടടുത്ത് കൊടുക്കേണ്ടതുപോലെ നമ്മൾ മറുപടി കൊടുക്കണം. മനസ്സിലായോ? ആളും തരവും നോക്കിയാണ് നമ്മൾ ഉപദേശിക്കേണ്ടത്. പള്ളിയിൽ തീരെ വരാത്ത ആളെ ഉപദേശിക്കുന്നത് പോലെയല്ല പള്ളിയിൽ അടുപ്പമുള്ള, അല്ലെങ്കിൽ പള്ളിയിൽ വല്ലപ്പോഴൊക്കെ വരും. അപ്പൊ രണ്ടുപേരെ ഉപദേശിക്കുന്ന ഉപദേശം വ്യത്യാസമാണ്. കുറച്ചും കൂടി കടുപ്പത്തിൽ ഉപദേശിക്കേണ്ടി വരും. ആരെ? പള്ളിയുമായി ദീനുമായി യാതൊരു അടുപ്പവും ഇല്ലാത്ത ആളെ. എന്നാൽ പള്ളിയുമായി അടുപ്പമൊക്കെ ഉണ്ട്, ജമാഅത്തിന് വലുതായിട്ട് വരുന്നില്ല. അപ്പൊ അദ്ദേഹത്തെ ചെറിയൊരു ഉപദേശം കൊടുത്താൽ മതി. അപ്പൊ ഉപദേശങ്ങൾ വ്യത്യാസമുണ്ട്. അതുപോലെയാണ് ഇവിടെ പറഞ്ഞത്. ഹബീബുൻ നജ്ജാറിന് വിശ്വാസത്തിന്റെ ഒരു ഒരു ലാഞ്ചന മനസ്സിലുണ്ടെന്ന് അവർക്ക് മനസ്സിൽ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഹബീബുൻ നജ്ജാർ വിഗ്രഹത്തിന് മുമ്പിൽ സുജൂദ് ചെയ്ത് വിശ്വാസം ഉറച്ചുപോയ ആളാണെന്നറിയാം. അതുകൊണ്ടാണ് ഒന്ന് കൊള്ളിച്ച് പറഞ്ഞത്. കേൾക്കാനോ അതുപോലെ നിങ്ങളെ മനസ്സിലാക്കാനോ കഴിവില്ലാത്ത ഒരു ദൈവത്തിന്റെ മുമ്പിൽ, ആ ദൈവത്തിൽ നിന്നും നിങ്ങളെ കേൾക്കുന്ന, നിങ്ങളുടെ പ്രയാസമറിയുന്ന ദൈവത്തിലേക്ക്, റബ്ബിലേക്ക് നിങ്ങളെ ക്ഷണിക്കാൻ വേണ്ടി കടന്നു വന്ന അത് കേട്ടപ്പോ ഇഷ്ടപ്പെട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അമൽ, കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇനിയും ചെറിയ ഒരു സംഭവം കൂടിയുണ്ട്, അത് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ആയത്തിലേക്ക് നമുക്ക് കടക്കാം. അല്ലാഹു തആല സൂറത്ത് യാസീന്റെ മഹത്വവും ബർക്കത്തും കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.